പാട്ട് കേൾക്കാനായി ഒരു റേഡിയോ വേണമെന്ന നിലമ്പൂർ രാമൻകുത്തിലെ ഖദീസുമ്മയുടെ ആഗ്രഹം നിറവേറ്റി നൽകി നിലമ്പൂർ Government Manavedan Vocational Higher Secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. റേഡിയോയ്ക്കൊപ്പം ഒരു ഓണക്കോടിയുമായാണ് കുട്ടികൾ വീട്ടിലെത്തിയത്. ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന 75 വയസ്സുള്ള നിലമ്പൂർ രാമൻകുത്തിലെ ഖദീസുമ്മ കഴിഞ്ഞ ദിവസമാണ് ഒരാഗ്രഹം പങ്കുവച്ചത്.
എനിക്ക് വേറെ റേഡിയോ ആണ് ഇല്ലാത്തത് കേട്ടോ. ഒരു റേഡിയോ ചെറുത് മതി. അതിവിടെ ഇടണം, വലിമാക്ക് കേൾക്കാനേ മനസ്സിൽ.
പാട്ട് കേൾക്കാനായി തനിക്ക് ഒരു റേഡിയോ കിട്ടുമോ എന്നായിരുന്നു ആഗ്രഹം. വിവരമറിഞ്ഞ നിലമ്പൂർ Government Manavedan Vocational Higher Secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ആ ആഗ്രഹം അങ്ങ് സഫലമാക്കി നൽകി. റേഡിയോയ്ക്കൊപ്പം ഒരു ഓണക്കോടിയുമായിരുന്നു വിദ്യാർത്ഥികളും പ്രോഗ്രാം ഓഫീസറും ഖദീസുമ്മയുടെ വീട്ടിലെത്തിയത്. കുട്ടികൾ നൽകിയ ഓണസമ്മാനം ചേർത്ത് പിടിച്ച് ഖദീസുമ്മ കുട്ടികൾക്കായി ഒരു പാട്ടും പാടി.
വളകുലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിനി കുറിയെടുക്കും ഒരു നറുക്കിനി ചേർത്തണേ, കണ്ണിനാലെന്റെ കതിരുരിലെണ്ണ കാച്ചി നമ്പരം കൽബിലറിഞ്ഞപ്പോ നിന്ന് നമ്മൾ കയറ് പൊട്ടിയ വമ്പരം ഉടപ്പുമായി പുട തടവിൽ വന്ന തടവിലാക്കൊരു മിക്കളി ഏറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചെല്ലുവാൻ.
14-ാം വയസ്സിൽ കോഴിക്കോട് കല്ലായിൽ നിന്നും രാമൻകുത്തിലേക്ക് വന്ന ഖദീസുമ്മ ഒരു നല്ല പാട്ടുകാരി കൂടിയാണ്. അയൽവാസികളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് ജീവിച്ചു പോരുന്നത്. ചടങ്ങിൽ പ്രിൻസിപ്പൽ NV Ruqiya, NSS programme officer Leena Kumari, അധ്യാപകൻ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
ഇത് രാമൻകുത്ത് 20-ാം വാർഡിലെ പിന്നെ ഖദീസുമ്മയാണ്. ഇന്ന് ഞങ്ങൾ NSS വോളണ്ടിയേഴ്സും അധ്യാപകരും ഒക്കെ ആയിട്ട് ഖദീസുമ്മയെ കാണാൻ എത്തിയിരിക്കുകയാണ്. അത് എത്തിയതിന്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ വോളണ്ടിയർ ആയിട്ടുള്ള റിഫാന നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഖദീസുമ്മ കല്ലായി, കോഴിക്കോട് കല്ലായി എന്ന് വർഷങ്ങൾക്ക് മുമ്പ് രാമൻകുത്തിലേക്ക് വന്ന് ഇവിടെ താമസമാക്കിയതാണ്. ആരും തന്നെ ഇല്ല, ഖദീസുമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ഒരു റേഡിയോ ആവശ്യമുണ്ട് പാട്ടെല്ലാം കേൾക്കാനായിട്ടെന്ന് നമ്മുടെ റിഫാനയോട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എല്ലാ വോളണ്ടിയേഴ്സും ഖദീസുമ്മയ്ക്ക് ഒരു റേഡിയോയുമായിട്ട് ഇവിടെ എത്തിയത്.
വോളണ്ടിയർ ലീഡർമാരായ അഭിനവ് സുജിത്ത്, അസിൻ മുഹമ്മദ് ഹിഷാം, PTA, SMC അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.